Hi friends, നമുക്കിന്നൊരു കിടിലൻ ട്രാവൽ വ്ലോഗ് ചെയ്യാൻ പോവാം. നമ്മൾ ഇന്ന് പോകുന്നത് vandiperiyar വള്ളക്കടവിലാണ്. So let's go. Vandiperiyar നിന്ന് വള്ളക്കടവിലേക്ക് ഏഴ് കിലോമീറ്റർ ആണ് ഉള്ളത്. നമ്മൾ പോകുന്ന വഴിയുടെ രണ്ട് സൈഡിലും കാണുന്നത് തേയിലത്തോട്ടങ്ങളാണ്. ടീ പ്രോസസ്സിങ്ങിന്റെ ഒരു വ്ളോഗ് നമ്മൾ പിന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ പോകുന്നത് വള്ളക്കടവിലെ ഒരു അടിപൊളി സൈറ്റ് സീൻ കാണാനാണ്. പിന്നെ ആറ്റിൽ ചേട്ടന്മാരുടെ കൂടെ ഒന്ന് കുളിക്കുകയും വേണം. അതാണ് എൻ്റെ ഇന്നത്തെ ട്രിപ്പിന്റെ ഉദ്ദേശം. ഫ്രണ്ട്സ്, ഇതാണ് vallakadavu ചപ്പാത്ത് പാലം. mullaperiyar ഡാം തുറന്നു വിടുമ്പോ വെള്ളം ആദ്യം വരുന്ന ഇതിലെയാണ്. വള്ളക്കടവിലെ ഒരു അടിപൊളി സൈറ്റ് സീനാണ് ഇത്. ഫ്രണ്ട്സ്, ഇത് വെള്ളക്കുറവാകുമ്പോൾ നമുക്ക് കളിക്കാനും കുളിക്കാനും എല്ലാം എല്ലാം ചെയ്യാൻ പറ്റും. പക്ഷേ ഡാം തുറന്നു വിടുമ്പോൾ ഇവിടെ മൊത്തം വെള്ളമായിരിക്കും.
ഈ സ്ഥലത്ത് ഒത്തിരി സിനിമാക്കാര് ഷൂട്ട് ചെയ്യാൻ വന്നിട്ടുണ്ട്. ഫ്രണ്ട്സ്, ഞങ്ങൾ ഇന്ന് അവിടെ അടിച്ചു പൊളിച്ച് കുളിച്ചു. ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യം പോയപ്പോൾ ഡ്രസ്സ് മുഴുവൻ നനഞ്ഞു. അതുകൊണ്ട് വേറെ ഡ്രസ്സ് ഇട്ടോണ്ട് വന്ന് വന്നത്. നിങ്ങൾക്ക് ഈ സ്ഥലം ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി vallakadavu ചെക്ക് പോസ്റ്റ് വരെ പോയിട്ട് വരാം. ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ പോയാൽ മുല്ലപെരിയാർ ഡാമിലെത്താം. ബട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. നമുക്ക് vallakadavu ചെക്ക് പോസ്റ്റ് വരെ പോകാൻ പറ്റത്തുള്ളൂ. ഗവിക്ക് പോകാൻ ഫോറസ്റ്റ് ബസ് സർവീസ് ഉണ്ട്. നമുക്ക് തന്നെ നമ്മുടെ കാറിൽ പോകണമെങ്കിൽ നമ്മൾ ഒരാൾ ആയിരത്തി അറുന്നൂറ് രൂപ കൊടുക്കണം. നമ്മൾ ഉടനെ തന്നെ ഗവി വ്ളോഗ് ചെയ്യുന്നതായിരിക്കും. വള്ളക്കടവിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ ആണ് ഗവിക്കുള്ളത്. അവിടെ നല്ല കിടിലൻ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ചിലപ്പോൾ മൃഗങ്ങളെ കാണാം. അവിടെ കുറേ ഡാമുകളുണ്ട്. അങ്ങനെയൊക്കെ നല്ല കാഴ്ചകൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. ഫ്രണ്ട്സ്, ഇതാണ് vallakadavu ചെക്ക് പോസ്റ്റ്. ഇനി അങ്ങോട്ട് പോകാൻ നമുക്ക് പെർമിഷൻ ഇല്ല. അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇന്നത്തെ എന്റെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഏഹ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.